വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ് യു എസ് ഡോളറാണ് ഒരു ഔൺസിന്. ഗോൾഡ് ഇനി ഉയരുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ ചോദ്യം ഉണ്ടാവുക. ഗോൾഡ് വീണ്ടും കുതിച്ചുയരും എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്, ഇത്രയും ഉയർന്ന നിലയിൽ നിന്ന് വീണ്ടും. കാരണം മറ്റൊന്നുമല്ല, ഈ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം രൂക്ഷമായതുകൊണ്ടാണ്. അതേപോലെ റഷ്യ ഉക്രൈൻ യുദ്ധവും. അതുകൊണ്ട് ഗോൾഡ് ഇനിയും ഉയരും. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ് രണ്ടായിരത്തി എഴുന്നൂറ് ഗോൾഡ് ഈ ആഴ്ച തന്നെ തൊടാനുള്ള സാധ്യതകളുണ്ട്. സ്വർണ്ണവില ഇപ്പോൾ കേരളത്തിലുള്ളത് അൻപത്തി ആറായിരത്തി നാനൂറ്റി എൺപതാണ്. അൻപത്തി ഏഴായിരം ഈ ആഴ്ച ആവാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ വീഡിയോ പെട്ടെന്ന് നാളെ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാട്ടോ. അപ്പോൾ വീഡിയോ നിർത്തേണ്ട അത്യാവശ്യമുണ്ട്.